Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പെരുമഴയായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ നമ്മൾ തോരൻ വെക്കാനായി ചീരച്ചേമ്പ് എടുത്ത കാര്യം ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒത്തിരി കൂട്ടുകാർ പറഞ്ഞു കേട്ടോ, അതെന്താണെന്ന് അറിയില്ല എന്ന്. അതിന് ചീരച്ചേമ്പെന്ന് തന്നെയാണ് പറയുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ ഇത്രയും ഫേമസ് ആവാനായിട്ട് തുടങ്ങിയിട്ട്. അതിന് മുൻപ് എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് ഇവിടെ അടുത്തുള്ള കൃഷിഭവനിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മുടെ വീട്ടിലില്ലാത്തതും നമുക്ക് കേട്ടറിവില്ലാത്തതുമായിട്ടുള്ള പുതിയ പുതിയ ഓരോ ചെടികൾ, അതായത് പച്ചക്കറി ചെടികളായാലും ഇറങ്ങുമ്പോൾ നമ്മളതൊക്കെ വാങ്ങി നമ്മുടെ വീട്ടിൽ വെക്കാനായിട്ട് നോക്കണം കേട്ടോ. ഈസി ആയിട്ട് അത് വളർന്നോളും, പ്രത്യേക പരിചരണം ഒന്നും തന്നെ വേണ്ട. അതിൻ്റെ ഇലയും തണ്ടൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മറ്റ് ചേമ്പില്ലേ അതിൻ്റെ പോലെയല്ല, വളരെ സോഫ്റ്റ് ആയിരിക്കും. ഈ ചേമ്പിൻ്റെ കടക്കെ വിത്തുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ കിഴങ്ങൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. വളരെ പോഷകപ്രദമാണ് കേട്ടോ ചീരച്ചേമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾ ചെടിക്കടയിലോ അല്ലെങ്കിൽ കൃഷിഭവനിലോ ഒക്കെ അന്വേഷിച്ചും കഴിഞ്ഞ് വാങ്ങിയും കഴിഞ്ഞ് വീട്ടിൽ നട്ടോളൂ. അതിന് പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് തനി നാടൻ കറികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചീരച്ചേമ്പും കൂടി നിങ്ങളിത് വെച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ആകാശ വെള്ളരി എന്ന് പേരുള്ളൊരു പ്രത്യേക ഇനം ഇവിടെ ഉണ്ടായിരുന്നു. അതാണെങ്കിൽ നമ്മുടെ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഉണങ്ങിപ്പോയിട്ട് അപ്പം എനിക്ക് വലിയ സങ്കടമായി കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ കേട്ടുകേൾവില്ലാത്ത പുതിയ തരം പച്ചക്കറികളും തൈകളൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ വിത്തോ അല്ലെങ്കിൽ തൈകളോ ഒക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ അതും നല്ലൊരു കാര്യമാണ് അല്ലേ. ഇതുവരെ കേൾക്കാത്ത പേരുള്ള ഓരോന്ന് എല്ലാം നല്ല പോഷകപ്രദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ പരമാവധി നമ്മളെല്ലാം വീട്ടിലതൊക്കെ വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് തന്നെ എന്താ പറയുക, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനേ പറ്റുന്നില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ജോലി ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്നില്ല. അപ്പോൾ ഗ്രോ ബാഗിൽ രണ്ട് ഗ്രോ ബാഗിൽ മാത്രമാണ് ഞാൻ പച്ചമുളകും തൈ നട്ടത് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഇന്ന് വെക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇത്ര കഠിനമായിട്ടുള്ള മഴ സമയത്ത് എങ്ങനെ വെക്കാനായിട്ട് പറ്റും? നമ്മുടെ കോഴിമക്കളാണെങ്കിൽ മഴ കൊണ്ടിട്ട് ചിലവരെ കൊട്ടിപ്പിടിച്ച പോലെയായിട്ടാ, ചിലതൊക്കെ ഇങ്ങനെ മഴ കൊള്ളാതെ നോക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പം മഴ നനഞ്ഞ കോഴിയെ പോലെ എന്നാ പറയാറുള്ളൂ. ഗാർഗീനെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും അങ്ങനെ തന്നെയാട്ടാ. തൂവല കൊട്ടിപ്പിടിച്ചിട്ട് എന്തോ ഒരു പ്രത്യേക രൂപം പോലെയാണ് നിൽക്കുന്നത് കേട്ടാ. അപ്പോൾ കോഴിമക്കൾക്ക് കുറച്ച് അരിയൊക്കെ ഇട്ടതാണ് കേട്ടാ. മഴ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടാ. ചായ കുടിച്ചും അതുപോലെ ദേ മൗഗ്ലീനെ എടുത്തുകൊണ്ടൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇന്നാളാരോ കമൻറ്റ് ചെയ്തു, ഞാൻ മൗഗ്ലിക്കുട്ടനെ എടുത്ത് നിൽക്കുന്നത് കണ്ടിട്ട്, അയ്യോ ചേച്ചി എനിക്ക് എന്തോ പോലെ തോന്നി, പൂച്ചയെ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് എടുക്കുന്നതൊക്കെ കാണുമ്പോൾ എന്തോ തോന്നുന്നു എന്ന്. അത് ശരിയാണ് കേട്ടോ. ചിലർക്ക് പൂച്ചകളെ ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് മറ്റുള്ളവർ പൂച്ചകളെയൊക്കെ തൊടുന്നത് കാണുമ്പോഴൊക്കെ തന്നെ ഒരു അറപ്പ് തോന്നിക്കും കേട്ടോ. ഇവിടെ ആദ്യം രമേശേട്ടന് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു പൂച്ചകളെ. പക്ഷേ ഞാനവയെ സ്നേഹിക്കുന്നതും പിന്നെ രമേശേട്ടൻ വരുമ്പോൾ ഓടി വരികയും പോകുമ്പോൾ യാത്രയാക്കുന്നതും ഒക്കെ കാണുമ്പോൾ അങ്ങനെ അങ്ങനെ പതുക്കെ രമേശേട്ടനും സ്നേഹിച്ചു കേട്ടോ. പക്ഷേ തൊടുന്നത് ഇപ്പോഴും ഇഷ്ടമല്ല. അപ്പോൾ രമേശേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞാൻ മൗഗ്ലിക്കുട്ടനിക്ക് എടുക്കുക തലോടൊക്കെ ചെയ്യുമ്പോൾ എന്നോട് നൂറ് പ്രാവശ്യം പറയും കേട്ടോ, കൈ കഴുകുക, നന്നായിട്ട് കഴുകുക, സോപ്പിട്ട് കഴുകുക, സാനിറ്റൈസർ അടിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രമേശേട്ടൻ നോക്കി നിൽക്കുകയൊന്നും ഞാൻ മൗഗ്ലിക്കുട്ടനെ ഒന്നും എടുക്കില്ല കേട്ടോ. സത്യത്തിൽ എനിക്ക് എടുക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ചിലർക്ക് അങ്ങനെയാണ്, ഇതിനൊക്കെ തൊടുന്നതൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. സത്യത്തിൽ നമ്മളൊന്ന് തൊട്ടാൽ മതി, ആ രോമൊക്കെ നമ്മുടെ കൈകളിൽ ഡ്രസ്സിലൊക്കെ ആവും. അതാണെങ്കിൽ വയറിനകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ വയറുവേദനയും അതുപോലെയുള്ള ഓരോ രോഗങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൊടാതെയും എടുക്കാതെയും സ്നേഹിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. പക്ഷെ പയ്യെ പയ്യെ നമുക്കതൊക്കെ തോന്നിപ്പോകുന്നു, അതാണ് പ്രശ്നം. കഴിഞ്ഞ ദിവസം ഞാൻ വീടിൻ്റെ രണ്ട് ഭാഗങ്ങളും ആ മതിൽ ഭാഗങ്ങളൊക്കെ ഉരച്ച് നമ്മുടെ പൂപ്പലും പായലൊക്കെ കളഞ്ഞ് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഭാഗ്യമായി, കാരണം ഇന്നാണെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ കിണറിൻ്റെ ആ ഭാഗത്തുള്ള പുല്ലൊക്കെ പറിച്ച് ചെടികളൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ മഴയുണ്ടെങ്കിൽ തന്നെ എനിക്ക് മണ്ണിൽ കയ്യൊക്കെ തൊടാനായിട്ട് എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടാണ്, എന്തോ അറപ്പും വെറുപ്പൊക്കെ തോന്നും. മഴയില്ലാത്ത സമയമാണെങ്കിൽ ചാടി അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങി എന്തൊക്കെ വെട്ടി മാറ്റണ്ടേ, എന്താ പുതുതായിട്ട് നടണ്ടേ എന്നൊക്കെ തോന്നി പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചീരത്തൈകൾ നമ്മുടെ ഗ്രോ ബാഗ് മഴ കൊണ്ടപ്പോൾ ഉണ്ടായിരുന്ന ചീരത്തൈകൾ അങ്ങനെ തന്നെ അമ്പി അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ ഞാനതത്ര ശ്രദ്ധിച്ചില്ല. ഇന്നലെ രാത്രിയാണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയത്. നമ്മുടെ കോവയ്ക്കമ്മ നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ നെറ്റൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി ഉണ്ടാവും. നമ്മളെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു എന്ന് തോന്നുമ്പോൾ അവർ നല്ല രീതിക്ക് വളരാൻ തുടങ്ങുന്നു കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറികളും ചെടികളും മാത്രമല്ല, മനുഷ്യന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ. എല്ലാവരും കെയറിങ്ങൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. കെയർ ചെയ്യും തോറും എല്ലാവരും നന്നായി വരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. വീട്ടമ്മമാരാകുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും അതുപോലെ തന്നെ പൂച്ചയോ എന്തൊക്കെ പെറ്റുകളുള്ളതെന്ന് വെച്ചാൽ അവയൊക്കെ നല്ലപോലെ നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞാൽ പഴച്ചക്ക വീണ് ഇങ്ങനെ ബ്ലാങ്ങിയായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ മഴയില്ലാത്ത സമയത്ത് അണ്ണാനും കിളികളൊക്കെ കൂടെ വന്ന് വല്ലാത്തൊരു ബഹളമാണ് കേട്ടോ. അപ്പോൾ ആ ബഹളം കേട്ടിട്ടായിരിക്കും നമ്മൾ വന്ന് നോക്കുക ചിലപ്പോൾ. അപ്പോഴായിരിക്കും പഴച്ചക്ക കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്താ കൊമ്പത്താണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അത് പക്ഷി മൃഗാദികൾക്ക് തന്നെയാണ്, അവരത് കഴിച്ചോട്ടെ അല്ലേ. താഴത്തുള്ളതൊക്കെ നമ്മൾ എടുക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചൊക്കെ അവർക്കും വേണ്ടതല്ലേ. കോഴിമക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴച്ചക്ക. അവർ ഇത് കുറേ അങ്ങോട്ട് കൊത്തി കൊത്തി അങ്ങോട്ട് തിന്നും കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് കൊത്തി തിന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് ഇറക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ മഴ വീണ്ടും വരികയാണ്, അതുകൊണ്ട് തന്നെ അവർ വേഗം കൂട്ടിലേക്ക് ഓടി കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കർട്ടനൊക്കെ ഇട്ട് കൂടൊക്കെ അടച്ച് നല്ല ഇതിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ എന്താ ജനലിലൂടെ ഇങ്ങനെ നോക്കിയിട്ട് പാവങ്ങൾ പുറത്തിറങ്ങാതെ ഇരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുകയാണ്.
അങ്ങനെ കോഴിക്കൂടൊക്കെ അടച്ചു വന്നപ്പോഴേക്കും മുത്തുതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാമം ചൊല്ലാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മഴ തോർന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇരുട്ടൊന്ന് മാറി നിന്നിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക, എന്തോ ഒരു പ്രത്യേക തരം വെളിച്ചമാണ് കാണുന്നത് കേട്ടോ. ശരിക്കും സന്ധ്യാസമയമാകുന്ന ആ ഒരു സമയമാണ്. ആ മഴ തോർന്നതിൻ്റേതായിട്ടുള്ള ഒരു പ്രകാശമൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സമയം നമ്മൾ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റി വെച്ചത് കേട്ടോ. അങ്ങനെ നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ എന്താ അടുക്കളയിലേക്ക് ചെന്നു. എന്നിട്ട് കുറച്ച് കഞ്ഞി നമ്മൾ കുക്കറിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കറികൾ ഇരിക്കുന്നുണ്ട്, സാമ്പാറാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് പപ്പടം വറുക്കുക, എന്തെങ്കിലും ഒരു ഉപ്പേരി വേണമെങ്കിൽ വെക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുത്തിനും ചിഞ്ചുവിനും ഇന്ന് കഞ്ഞിയാണ് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ തോന്നുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുറത്തതാ ഇരുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ജനലങ്ങോട്ട് അടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മഴ പെയ്യാൻ വീണ്ടും മഴ പെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഓരോ മഴ പെയ്ത് കഴിയുമ്പോഴും വീണ്ടും ഒരുപാട് മഴക്കാരിങ്ങനെ കുന്നുകൂടി വരികയാണ്. അപ്പോൾ വീണ്ടും മഴ പെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നേരത്തെ ഇപ്പം തന്നെ വെളിച്ചം ആയി കണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ദാ നല്ല ഇരുട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഗ്രോ ബാഗൊക്കെ ഇതിലൂടെ നോക്കുമ്പോൾ ഉജാല മുക്കിയ പോലെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. എല്ലാവരുടെ കമൻസും വായിക്കുന്നുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.